ഹായ് കുട്ടികളെ, Aksharajalam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ ടീച്ചർ. നമ്മളിന്ന് +2 മലയാളത്തിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്ററാണ്, അധ്യായമാണ് എടുക്കാൻ പോണത്. യാത്രാ വിവരണമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബദരിയും പരിസരങ്ങളും എന്ന SK പൊറ്റേക്കാട്ടിൻ്റെ ലേഖനം വായിക്കുകയും പറയുകയൊക്കെ ചെയ്തു. ഇന്ന് നമ്മൾ MP വീരേന്ദ്രകുമാറിൻ്റെ യമുനോത്രിയുടെ ഊഷ്മളതയിൽ എന്ന യാത്രാ വിവരണ ഭാഗമാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം MP വീരേന്ദ്രകുമാറിനെ കുറിച്ച് പറയുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. 1936 കൽപ്പറ്റയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം എഴുത്തുകാരനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, ഒപ്പം തന്നെ പാർലമെന്റേറിയനുമാണ്. പിന്നെ PTI ചെയർമാനായിരുന്നു. പരിസ്ഥിതി, വിദ്യാഭ്യാസം, സംസ്കാരം തുടങ്ങി വിവിധ മേഖലകളിലെ സജീവമായ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. കേന്ദ്രത്തിലും സംസ്ഥാനത്തും മന്ത്രിപദം അലങ്കരിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ നോക്കാം. ഹൈമവത ഭൂവിൽ, രാമന്റെ ദുഃഖം, രോഷത്തിൻ്റെ വിത്തുകൾ, ചങ്ങമ്പുഴ വിധിയുടെ വേട്ടമൃഗം, ആമസോണും കുറെ വ്യാകുലതകളും, ബുദ്ധന്റെ ചിരി, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ യമുനോത്രിയുടെ ഊഷ്മളതയിൽ എന്ന ഈ യാത്രാ വിവരണം ഹൈമവത ഭൂവിൽ എന്ന അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണ കൃതിയിൽ നിന്നും എടുത്തതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, യമുനോത്രിയുടെ ഊഷ്മളതയിൽ എന്ന സഞ്ചാര സാഹിത്യ കൃതിയിൽ എന്തൊക്കെയാണ്, സഞ്ചാര സാഹിത്യവുമായി ബന്ധപ്പെട്ട ഈ കാര്യം എന്തൊക്കെയാണെന്ന് അതിൽ പറയണം, ശ്രദ്ധിക്കുക. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബദരിയും പരിസരങ്ങളും ഒരു യാത്രാ വിവരണമാണ്. ആ യാത്രാ വിവരണത്തിൽ നിന്നും എത്രമാത്രം വ്യത്യസ്തമാണ് ഈ യാത്രാ വിവരണം എന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ ഈ രണ്ട് യാത്രാ വിവരണങ്ങളും തമ്മിൽ താരതമ്യം ചെയ്തിട്ടും അതിൻ്റെ പ്രത്യേകതകൾ, ഓരോ എഴുത്തുകാരുടെ പ്രത്യേകതകളൊക്കെ വെച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ട്, ശ്രദ്ധിക്കുക. നമ്മൾ SK പൊറ്റേക്കാട്ടിൻ്റെ യാത്രാ വിവരണ കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇനി MP വീരേന്ദ്രകുമാറിൻ്റെ യാത്രാ വിവരണം എങ്ങനെയാണെന്ന് നോക്കാം. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം ഡോലിയിലാണ് യാത്ര ചെയ്തത്. കുതിരപ്പുറമേറിയുള്ള യാത്ര പോലെ തന്നെ ഡോലി യാത്രയും അത്രയേറെ സുഖകരമായ അനുഭവമായിരുന്നില്ല. വളവും തിരിവും കയറ്റവും ഇറക്കവും ക്ലേശകരം തന്നെയായിരുന്നു. അപ്പോൾ വളവും തിരിവും കയറ്റവും ഇറക്കവുമുള്ള ആ വഴിയിലൂടെയുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു, ക്ലേശകരം തന്നെയായിരുന്നു. യമുനോത്രിയിലേക്കുള്ള 5 കിലോമീറ്റർ സഞ്ചരിക്കാൻ 3 മണിക്കൂറിലേറെ എടുത്തു. അപ്പോൾ അതാണ് ആ യാത്രയുടെ ദുർഘടം പിടിച്ച വഴികളാണ്. യാത്രയ്ക്ക് എത്രയാണ്? വെറും 5 കിലോമീറ്റർ യാത്രയ്ക്ക് എത്ര സമയം എടുത്തു? 3 മണിക്കൂറിലേറെ എടുത്തു എന്നാണ് പറയണത്. മലമ്പാതയിലൂടെയുള്ള ദുർഘടപൂർണമായ യാത്ര അവസാനിക്കുന്നത് യമുനോത്രി ക്ഷേത്ര നടയിലാണ്. 6315 മീറ്റർ ഉയരമുള്ള ബന്ദർപുഞ്ച് പർവ്വതത്തിന് സമീപത്താണ് യമുനോത്രി. ഡെറാഡൂണിൽ നിന്നും ഹൃഷികേശിൽ നിന്നും യഥാക്രമം 236-ഉം 278-ഉം കിലോമീറ്റർ അകലെയാണ് ഈ തീർത്ഥാടന കേന്ദ്രം. ഇവിടുന്ന് ഡെറാഡൂണിൽ നിന്നും ഋഷികേശിൽ നിന്നും എത്ര കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം എന്നാണ് ഇവിടെ ലേഖകൻ പറയുന്നത്. വേനൽക്കാലത്ത് പോലും സാമാന്യം നല്ല തണുപ്പ് അനുഭവപ്പെടുന്ന യമുനോത്രിയിൽ ശൈത്യകാലത്ത് 0 ഡിഗ്രിയിലും താഴെയാകും താപനില. അപ്പോൾ അവിടുത്തെ താപനിലയുടെ കാര്യം നമുക്കറിയാം. യമുനോത്രിയുടെ ഹിമവൽ സാനുക്കളിലുള്ള ഇത്തരത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലെല്ലാം തന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ അതാണ് 0 ഡിഗ്രി ആയിരിക്കും ചില സന്ദർഭങ്ങളിൽ താപനില. ഞങ്ങൾ യമുനോത്രിയിലെത്തുമ്പോൾ ശൈത്യത്തിൻ്റെ ആരംഭമായിരുന്നു. ക്ഷേത്ര പരിസരത്ത് എത്തുന്നതോടെ ഭക്തർ എല്ലാ യാത്രാക്ലേശങ്ങളും അവശതകളും വിസ്മരിക്കുന്നു. ഏറെ വലിപ്പമുള്ളതല്ല യമുനോത്രി ക്ഷേത്രമെങ്കിലും ഇവിടെ ആത്മീയ വിശുദ്ധി നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ക്ഷേത്രം വലുതൊന്നും അല്ലെങ്കിൽ പോലും ഒരു ആത്മീയ വിശുദ്ധി നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്ര പരിസരമായിരുന്നു കാണാൻ കഴിഞ്ഞതെന്നാണ് നമ്മുടെ എഴുത്തുകാരൻ്റെ അഭിപ്രായം. ജയ്പൂരിലെ മഹാറാണി ഗുലാരിയയാണ് 19-ാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം പണിതത്. അടയാളപ്പെടുത്തിയിടുക. അപ്പോൾ യമുനോത്രി ക്ഷേത്രം നിർമ്മിച്ചത് ജയ്പൂരിലെ മഹാറാണിയായിരുന്ന ഗുലാരിയയാണ്. അത് 19-ാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന് പറയുന്നു. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ യമുനാ ദേവിയാണ്. 1923-ലുണ്ടായ ഭൂചലനത്തിൽ തകർന്നുപോയ ക്ഷേത്രം പിന്നീട് പുനർനിർമ്മിച്ചു. 1982-ൽ വീണ്ടും ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചു. പിൽക്കാലത്ത് പുനരുദ്ധാരണം നടന്നു. യമുനയുടെ ഇടതുകരയിലുള്ള ക്ഷേത്രത്തിലെ യമുനാദേവിയുടെ വിഗ്രഹം കറുത്ത മാർബിളിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ അവിടുത്തെ ആ ക്ഷേത്രവും ക്ഷേത്രം നിർമ്മിച്ച പ്രത്യേകതകളും ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൻ്റെ പ്രത്യേകത, ക്ഷേത്രം നിർമ്മിക്കപ്പെട്ട കാലഘട്ടങ്ങൾ, പുനരുദ്ധാരണം ചെയ്തത്, ക്ഷേത്രത്തിന് എന്തൊക്കെ സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്.
സമുദ്രനിരപ്പിൽ നിന്ന് 4421 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാളിന്ദ് പർവ്വതത്തിലെ സപ്തഋഷികുണ്ഡിലുള്ള വിസ്തൃതമായ ഹിമാനിയിൽ നിന്നാണ് യമുന ഉത്ഭവിക്കുന്നത്. ഇപ്പോൾ യമുനയുടെ ഉത്ഭവം എവിടെ നിന്ന് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണത്. അടയാളപ്പെടുത്തിയിടുക. എവിടെയാണത്? കാളിന്ദ് പർവ്വതത്തിലെ സപ്തഋഷി കുണ്ഡിലുള്ള വിസ്തൃതമായ ഹിമാനിയിൽ നിന്നുമാണ് യമുനയുടെ ഉത്ഭവം. അവിടേക്ക് എത്തിപ്പെടാൻ ക്ലേശങ്ങൾ സഹിക്കേണ്ടതുണ്ട്. അലഹബാദിൽ വെച്ച് ഗംഗയിൽ ചേരുന്നതിനിടയ്ക്ക് ഹിമാലയൻ താഴ്വരകളിലൂടെയും സമതലങ്ങളിലൂടെയും 800 കിലോമീറ്റർ ദൂരം യമുന ഒഴുകുന്നു. അലഹബാദിൽ വെച്ചു തന്നെയാണ് ഭൂഗർഭത്തിലൂടെ ഒഴുകിയെത്തുന്ന സരസ്വതി ഗംഗയിൽ വിലയം പ്രാപിക്കുന്നത്. അപ്പോൾ ഗംഗ, യമുന, സരസ്വതി ഈ മൂന്ന് നദികളും ഒന്നിച്ചു ചേരുന്നത് എവിടെ വെച്ചിട്ടാണ്? അലഹബാദിൽ വെച്ചാണെന്നാണ് പറഞ്ഞത്. ഈ മൂന്ന് പുണ്യനദികളും കൂടിച്ചേരുന്ന ഇടമാണ് ഭക്തർ പരിപാവനമായി കരുതി വരുന്ന ത്രിവേണി സംഗമം. അപ്പൊ മൂന്ന് നദികൾ ഏതൊക്കെയാന്ന് ഓർക്കുക. ത്രിവേണി സംഗമത്തിൽ ഉൾപ്പെടുന്ന നദികൾ ഗംഗ, യമുന, പിന്നെ ഏതാണ്? ഭൂഗർഭത്തിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് സരസ്വതി. ഈ മൂന്ന് നദികളും ചേർന്ന് എത്തുന്ന ആ ഭാഗമാണ് അലഹബാദിലെ. അവിടെയാണ് ത്രിവേണി സംഗമം എന്ന് പറയുന്നത്. യമുനോത്രി ക്ഷേത്രത്തിന് തൊട്ടു തന്നെയാണ് സൂര്യകുണ്ഡ്. ഇവിടുത്തെ ഉഷ്ണജല പ്രവാഹങ്ങളിൽ, ആ ഉഷ്ണജല പ്രവാഹങ്ങളുടെ ആ ഒരു ചൂടിന്റെ കാര്യം പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? 190 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് അവിടുത്തെ ആ ചൂട്. ഇവിടുത്തെ ഉഷ്ണജല പ്രവാഹങ്ങളിൽ ഒരു തുണിയിൽ അരി കെട്ടിയിട്ടാൽ ഏറെ നേരം കഴിയുന്നതിന് മുമ്പ് അത് വെന്ത് ചോറാകും. ഈ അന്നമാണ് ദേവിക്ക് നിവേദിക്കുന്ന പ്രസാദം. ഉഷ്ണജല പ്രവാഹങ്ങളിൽ ഏറ്റവും വിശിഷ്ടം ഈ പറഞ്ഞ സൂര്യകുണ്ഡാണ്. സമൃദ്ധമായി ഗന്ധകശേഖരമുള്ള ഗന്ധമാന പർവ്വത സാനുക്കളിലാണ് സൂര്യകുണ്ഡും മറ്റ് ഉഷ്ണജല പ്രവാഹങ്ങളും ഉള്ളത്. അപ്പോൾ ഈ കൊടും തണുപ്പിലും ഇവിടുത്തെ ഹിമസമാനമായ വെള്ളത്തിന് ചൂട് നൽകുന്നത് എന്താണെന്നറിയോ? അവിടെയുള്ള ഗന്ധകത്തിന്റെ സാന്നിധ്യമാണ്. അപ്പൊ ഗന്ധക സാന്നിധ്യമാണ് കൊടും തണുപ്പിലും ഇവിടുത്തെ ഹിമസമാനമായ വെള്ളത്തിന് ചൂട് നൽകുന്നത്. എത്ര അത്ഭുതകരമാണ് പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ എന്ന് ഓർത്തു പോകും. കാരണം ഹിമാലയത്തിൽ പലയിടത്തും ഇത്തരം ഉഷ്ണജല പ്രവാഹങ്ങളുണ്ട്. ഇങ്ങനെ ഓർക്കാൻ കാരണം അതിശൈത്യമുള്ള ഈ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ഉഷ്ണജല പ്രവാഹങ്ങൾ അത് പ്രകൃതിയുടെ വലിയ അത്ഭുതം ഉളവാക്കുന്ന പ്രതിഭാസങ്ങളാണെന്നാണ് ഇവിടെ എഴുത്തുകാരന്റെ, ലേഖകന്റെ അഭിപ്രായം. കാരണം ഗന്ധക സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ഉഷ്ണജല പ്രവാഹങ്ങൾക്ക് അത്രയും ചൂട് കൂടിയ അവസ്ഥ വരാൻ കാരണം. അതുകൊണ്ടാണല്ലോ അത് ഉഷ്ണജല പ്രവാഹം എന്ന് പറയുന്നത്.
യമുനോത്രിയിൽ അസിതമുനി തപസ് അനുഷ്ഠിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. നമ്മളിപ്പോൾ ബദരിയും പരിസരങ്ങളിൽ എന്നുള്ളതിൽ ഗൗഡപാദാചാര്യരെ കുറിച്ച്, വേദവ്യാസനെ കുറിച്ച്, ശങ്കരാചാര്യരെ കുറിച്ച് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരികാ ശ്ലോകങ്ങൾ രചിച്ചത്, മാണ്ഡിക്യോപനിഷത്തിന് ഭാഷ്യം എഴുതിയത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അതിൽ പറഞ്ഞത്. ചരിത്രവുമായി പുരാണങ്ങളുമായി ബന്ധമുള്ള കാര്യങ്ങൾ. അതുപോലെ ഇവിടെ യമുനോത്രിയിൽ അസിതമുനി തപസ് അനുഷ്ഠിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഗംഗയിലും യമുനയിലും സ്നാനം ചെയ്തിരുന്നുവത്രേ. പ്രായാധിക്യം കാരണം ഗംഗാ സ്നാനത്തിനായി ഗംഗോത്രിയിൽ പോകാൻ അദ്ദേഹത്തിന് കഴിയാതെ വന്നപ്പോൾ ഗംഗ ഒരു കൊച്ചരുവിയായി യമുനോത്രിയിൽ പ്രത്യക്ഷപ്പെട്ടു അത്രേ. പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് ഒഴുകി വരുന്ന അരുവി അസിതമുനിക്കു വേണ്ടി പ്രത്യക്ഷയായ ഗംഗയാണെന്നാണ് വിശ്വാസം. ഇവിടെയും ഭക്തർ ആരാധന നടത്തുന്നു. അപ്പോൾ ഒരു ഐതിഹ്യപരമായ ഒരു കാര്യം ഇവിടെ പറഞ്ഞു. ബാക്കിയെല്ലാം ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും മറ്റുമാണ് ഇവിടെ നമ്മുടെ എഴുത്തുകാരൻ വിവരിക്കുന്നത്. അപ്പോൾ ഇവിടെ അസിതമുനി താമസിച്ചിരുന്ന യമുനോത്രിയിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹം എന്ത് ചെയ്തിരുന്നു? കുറേ കാലം യമുനോത്രിയിലാണ് താമസിച്ചിരുന്നെങ്കിലും ഗംഗയിൽ പോയി സ്നാനം ചെയ്തിരുന്നു. പക്ഷേ പ്രായാധിക്യം കാരണം അദ്ദേഹത്തിന് അത് കഴിയാതെ വന്നപ്പോൾ യമുനയിൽ എന്താണ് ഗംഗോത്രിയിൽ പോകാൻ അദ്ദേഹത്തിന് കഴിയാതെ വന്നപ്പോൾ ഗംഗ എന്ത് ചെയ്തു? ഒരു കൊച്ചരുവിയായി എവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ യമുനോത്രിയിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും അതാണ് പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന അരുവി എന്നൊക്കെയുള്ള വിശ്വാസം. അപ്പൊ അസിതമുനിക്ക് വേണ്ടി പ്രത്യക്ഷയായ ഗംഗയാണെന്നാണ് ആ അരുവി, ആ ഗംഗയുടെ ഭാഗമാണെന്നാണ് വിശ്വാസം. ഇവിടെയും ഭക്തർ ആരാധന നടത്തുന്നു. നവംബറിൽ ഹിമം പെയ്യാൻ തുടങ്ങിയാൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ യമുനോത്രിയും സമീപ പ്രദേശങ്ങളും കനത്ത ഹിമപാളികൾക്കിടെ അടിയിലാകും. സർവത്ര ഹിമത്തിന്റെ തൂവെണ്മ മാത്രമേ കാണാൻ കഴിയൂ. ഹിമം എന്ന് പറഞ്ഞാൽ മഞ്ഞ്. ഏറെക്കുറെ ഉരുകി തീർന്നിരിക്കും. ഏപ്രിൽ അവസാനത്തോടെ ഈ മഞ്ഞ് എന്ത് ചെയ്യും? അല്ലെങ്കിൽ മെയ് മാസം ആരംഭത്തിൽ ഈ ഹിമം, മഞ്ഞ് ഏറെക്കുറെ ഉരുകി തീർന്നിരിക്കും. ശൈത്യകാലത്തിന് അർദ്ധവിരാമം എന്ന് വെച്ചാൽ ശൈത്യകാലം ഒരു പകുതിയിൽ ആവുമ്പോഴേക്കും പകുതി ശൈത്യകാലം കഴിഞ്ഞു. അർദ്ധവിരാമം എന്നാ പറഞ്ഞത്, സെമി കോളനാണ്, അല്ലാതെ എന്തെല്ലാം ഫുൾ സ്റ്റോപ്പ് അല്ല, മൊത്തത്തിൽ ആ ശൈത്യകാലം തീർന്നു എന്ന അർത്ഥമില്ല. അതോടെ യമുനോത്രിയിലേക്ക് വീണ്ടും ഭക്തജന പ്രവാഹം ആരംഭിക്കുകയായി.
പാവനമായി കരുതപ്പെടുന്ന അക്ഷയ തൃതീയ ദിനത്തിലാണ് ക്ഷേത്രവാതിൽ ഭക്തജനങ്ങൾക്കായി വീണ്ടും തുറക്കുക. ഇതോടനുബന്ധിച്ചുള്ള ചടങ്ങ് ഹ്രസ്വവും ഭക്തി സാന്ദ്രവുമാണ്. ചെറിയൊരു വിവരണം മാത്രമാണിത്. ഏതായിരുന്നു? യമുനോത്രിയുടെ ഊഷ്മളതയിൽ, MP വീരേന്ദ്രകുമാറിന്റെ ഹൈമവത ഭൂവിൽ എന്ന യാത്രാ വിവരണത്തിൽ നിന്നും കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ളൊരു ഭാഗം മാത്രമാണിത്. അപ്പോൾ യാത്രാ വിവരണ കൃതികളായിട്ട് അല്ലെങ്കിൽ യാത്രാ വിവരണങ്ങളായിട്ട് രണ്ട് ഭാഗങ്ങൾ, രണ്ട് കൃതികളിൽ നിന്നുള്ള SK പൊറ്റക്കാട്ടിൻ്റെ ഒരു ഭാഗവും പിന്നെ MP വീരേന്ദ്രകുമാറിൻ്റെ ഒരു വിശദീകരണവും നമ്മൾ വായിച്ചു. ഇനി നമുക്ക് ഇതിലെ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൂടെ പോകാം. ഒരു സ്ഥലത്തിൻ്റെ ഗതകാല മഹിമയേക്കാൾ SK Pottekkatt ശ്രദ്ധിക്കുന്നത് അതിൻ്റെ വർത്തമാനഭാവത്തെയാണ്. ഇത് ഒരഭിപ്രായമാണ്. ഈ അഭിപ്രായം ബദരിയും പരിസരങ്ങളും എന്ന പാഠഭാഗം മുൻനിർത്തി ഈ പ്രസ്താവനയുടെ സാങ്കത്യം പരിശോധിച്ച് ലഘുകുറിപ്പ് തയ്യാറാക്കുക. ഇതാണ് ഇതിലെ ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ SK Pottekkatt ശ്രദ്ധിക്കുന്നത് ആ ഓരോ സ്ഥലത്തിൻ്റെയും കഴിഞ്ഞുപോയ മഹിമയേക്കാൾ കൂടുതൽ എന്താണ് വർത്തമാന ഭാവത്തെയാണ്. അതാണല്ലോ ആ സൂര്യപ്രകാശ് എന്ന ആ പട്ടാള ഉദ്യോഗസ്ഥൻ അനുഭവിച്ച കാര്യങ്ങളും അത്തരത്തിലുള്ളതും അവരുടെ ആ പ്രത്യേകതയും ജവാന്മാരെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ സൂചിപ്പിക്കപ്പെട്ടതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പോയ കാല മഹിമയും വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ചോദ്യം, MP വീരേന്ദ്രകുമാറിന്റെ നമ്മളിപ്പോൾ വായിച്ച പാഠഭാഗം യാത്രാ വിവരണ ഭാഗത്ത് ഒരു ചരിത്ര അന്വേഷിയെ തെളിഞ്ഞു കാണാം. പാഠഭാഗം അപഗ്രഥിച്ച് നിങ്ങളുടെ കണ്ടെത്തലുകൾ സംഗ്രഹിച്ചെഴുതുക. ആ പാഠഭാഗം ഒന്നും കൂടി വായിക്കുകയും പറയണത് കേൾക്കുകയും ചെയ്താൽ ഈ ക്വസ്റ്റിനുള്ള ആൻസർ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അടുത്തത് മറ്റൊരു ചോദ്യം, ഒരു സഞ്ചാരി കവിയും കഥാകൃത്തും കൂടിയാകുമ്പോൾ രചനയ്ക്ക് കൈവരുന്ന ഭാവനാപരമായ മികവ് എന്താണ്? അത് എങ്ങനെ, ഏത് യാത്രാവിവരണമാണ്? ബദരിയും പരിസരങ്ങളും എന്ന യാത്രാവിവരണം വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ബദരിയും പരിസരങ്ങളും എന്ന യാത്രാവിവരണ ആ കൃതി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് കുറേയും കൂടെ മനോഹരമായ ഭാവന സൃഷ്ടിയാണത്. ഭാവനയിലുള്ള കുറച്ച് കാര്യങ്ങൾ, ഭാവന എന്ന് പറഞ്ഞാൽ കണ്ട കാര്യങ്ങൾ വളരെ ഭാവനാത്മകമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു പ്രധാന ചോദ്യം കൂടി നോക്കാം. സഞ്ചാര സാഹിത്യ കൃതിക്ക് വേണ്ട സവിശേഷതകൾ എന്തെല്ലാമാണ്? SK പൊറ്റേക്കാട്ടിൻ്റെയും MP വീരേന്ദ്രകുമാറിൻ്റെയും രചനകളിൽ അവ എങ്ങനെ തെളിയുന്നു?
പാഠഭാഗങ്ങൾ താരതമ്യം ചെയ്ത് ലഘു ഉപന്യാസം എഴുതുക. അപ്പോൾ പാഠഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ എഴുതാൻ കഴിയും. പിന്നെ സാഹിത്യകാരന്മാരെ കുറിച്ചൊക്കെ ഉള്ള കാര്യം, ഇപ്പോൾ എഴുത്തുകാരെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം? MP വീരേന്ദ്രകുമാറിനെ കുറിച്ചോ അല്ലെങ്കിൽ SK പറ്റേക്കാടിനെ കുറിച്ചോ ഉള്ള കാര്യങ്ങൾ ഇതിൽ സൂചിപ്പിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം? സൂചിപ്പിക്കുകയും വേണം, ഇൻട്രൊഡക്ഷനിൽ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങൾ എഴുതേണ്ടത്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.